മൗലാന മഹ്മൂദ് മദനിയെ പോലുള്ളവർ മുസ്ലിം യുവാക്കളെ ജെയ്ഷെ ഇ മുഹമ്മദ് പോലുള്ള മൃഗങ്ങളുടെ കൂട്ടമാക്കി മാറ്റുകയാണ്. തീവ്രവാദ മദ്രസകൾ നടത്തുകയും ഹലാൽ പണത്തിൽ നിന്ന് അനധികൃതമായി സമ്പാദിച്ച സമ്പത്ത് കൊണ്ട് തങ്ങളുടെ ഖജനാവുകൾ നിറച്ച് രാജ്യദ്രോഹികളെ വളർത്തുകയും ചെയ്യുന്നു. ജിഹാദിനെ പ്രശംസിച്ച് സംസാരിച്ച ജംഇയ്യത്ത് ഉലമ ഇ ഹിന്ദ് പ്രസിഡന്റ് മൗലാന മഹ്മൂദ് മദനിക്കെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് വിശ്വ ഹിന്ദു പരിഷത്ത് നേതാവ് വിനോദ് ബൻസാൽ. ജമിയത്തിന്റെ ദേശീയ മാനേജിംഗ് കമ്മിറ്റി കൺവെൻഷനിൽ മദനി വന്ദേ ഭാരതത്തെക്കുറിച്ച് വിവാദമായ വിവാദപരമായ പ്രസ്താവന നടത്തുക മാത്രമല്ല, ജിഹാദിനെ കുറിച്ച് സംസാരിക്കുകയും സുപ്രീം കോടതിയെ വിമർശിക്കുകയും ചെയ്തു. ഇതിനെതിരെയാണ് വിനോദ് ബൻസാൽ ശബ്ദമുയർത്തിയത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: മദനിയെ പോലുള്ളവർ മുസ്ലിം യുവാക്കളെ അടിച്ചമർത്തൽ, സ്വർഗം, ജിഹാദ് തുടങ്ങിയ പദപ്രയോഗങ്ങൾ ഉപയോഗിച്ച് കൂട്ടിലാക്കുകയും ജെയ്ഷെ ഇ മുഹമ്മദ് പോലുള്ള മൃഗങ്ങളുടെ കൂട്ടമാക്കി മാറ്റുകയും ചെയ്യുന്നു. ദേശീയ രാഷ്ട്രീയത്തിൽ നിന്ന് സ്വജനപക്ഷപാതം അപ്രത്യക്ഷമാകുന്നത് പോലെ തീവ്രമായ ഇന്ത്യ വിരുദ്ധ മനോഭാവത്തോടെ സ്വജനപക്ഷപാതം വളർത്തുന്ന സ്വജനപക്ഷപാതത്തിൽ നിന്ന് മുസ്ലിം സമൂഹം അകന്നു നിൽക്കണം. തീവ്രവാദ മദ്രസകൾ നടത്തുകയും ഹലാൽ പണത്തിൽ നിന്ന് അനധികൃതമായി സമ്പാദിച്ച സമ്പത്ത് കൊണ്ട് തങ്ങളുടെ ഖജനാവുകൾ നിറച്ച് രാജ്യദ്രോഹികളെ വളർത്തുകയും ചെയ്യുന്ന ചില മതമൗലികവാദികൾ ലോകത്തിൽ ഇന്ത്യക്ക് അപമാനം വരുത്തി പ്രശസ്തിയും പണവും സമ്പാദിക്കുമെന്ന് വിശ്വസിക്കുന്നു. എന്നാൽ അവരുടെ ദിവാസ്വപ്നം ഇനി പൂർത്തീകരിക്കപ്പെടില്ലെന്നാണ് വിനോദ് ബൻസാൽ പറഞ്ഞത്. അതേസമയം വന്ദേ ഭാരത് ചൊല്ലുന്നത് ചത്ത സമൂഹമാണെന്ന പ്രസ്താവനയുമായിട്ടായിരുന്നു മദനി രംഗത്തെത്തിയത്. ജിഹാദിനെ ന്യായീകരിച്ച മദനി ചില സുപ്രീം കോടതി തീരുമാനങ്ങളെയും ചോദ്യം ചെയ്തു. ഭോപ്പാലിൽ നടന്ന യോഗത്തിലായിരുന്നു വിവാദ പരാമർശങ്ങൾ. ഒരു സമൂഹം വന്ദേമാതരം ചൊല്ലാൻ തുടങ്ങിയാൽ അതിനെ ജീവനില്ലാത്ത സമൂഹം എന്ന് വിളിക്കും. ജീവനില്ലാത്ത സമൂഹങ്ങൾ കീഴടങ്ങണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒരു സമൂഹം ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അത് സാഹചര്യത്തെ നേരിടുകയും ധൈര്യം നിലനിർത്തുകയും വേണമെന്നും മദനി പറഞ്ഞു. കൂടാതെ ബാബറി മസ്ജിദ് മുത്തലാഖ് വിധികൾക്ക് ശേഷം കോടതികൾ സർക്കാർ സമ്മർദ്ദത്തിന് വഴങ്ങി പ്രവർത്തിക്കുന്നുണ്ടെന്ന് തോന്നുന്നുവെന്നും മഹ്മൂദ് മദനി പ്രസ്താവിച്ചിരുന്നു. ഗ്യാൻവാപി മധുര കേസുകൾ വാദം കേൾക്കാൻ യോഗ്യമല്ല. ഭരണഘടനയെ സംരക്ഷിച്ചാൽ മാത്രമേ സുപ്രീം കോടതി പരമോന്നതമാകൂ, അല്ലെങ്കിൽ അതിനെ പരമോന്നത എന്ന് വിളിക്കാൻ ആവശ്യമില്ല. ജിഹാദ് ഒരു പവിത്രമായ കടമയാണ്. അടിച്ചമർത്തൽ ഉള്ളിടത്തോളം കാലം ജിഹാദ് ഉണ്ടായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്തെ പത്ത് ശതമാനം പേർ മാത്രമേ മുസ്ലിങ്ങളെ അനുകൂലിക്കുന്നുള്ളൂവെന്നും മുപ്പത് ശതമാനം പേർ അവരെ എതിർക്കുന്നുവെന്നും പ്രസ്താവിച്ച മദനി രാജ്യത്തെ ജനസംഖ്യയെ മൂന്ന് ഗ്രൂപ്പുകളായി വിഭജിക്കുകയും ചെയ്തു. രാജ്യത്തെ ജനസംഖ്യയെ മൂന്ന് ഗ്രൂപ്പുകളായി വിഭജിക്കുകയും ചെയ്തു. അറുപത് ശതമാനം പേർ നിശബ്ദമാണെന്ന് മഹ്മൂദ് മദനി ആശങ്ക പ്രകടിപ്പിച്ചു. മുസ്ലിങ്ങൾ ഈ നിശബ്ദ അറുപത് ശതമാനം പേർക്ക് അവരുടെ പ്രശ്നങ്ങൾ വിശദീകരിക്കണമെന്ന് മദനി അഭ്യർത്ഥിച്ചു. ഈ അറുപത് ശതമാനം പേർ മുസ്ലിങ്ങൾക്കെതിരെ തിരിഞ്ഞാൽ അത് രാജ്യത്തിന് ഗുരുതരമായ അപകടമുണ്ടാകുമെന്നും മദനി പറഞ്ഞിരുന്നു. ഇതിനെതിരെ നിരവധി നേതാക്കൾ പ്രതിഷേധവുമായി രംഗത്തെത്തുകയായിരുന്നു. Web desk Karma News.